ഹൈദരാബാദിലെ മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തി തൃശൂർ പൊലീസ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ എം ഡി എം എയുടെ പ്രധാന വ്യാപാരിയും തൃശൂർ പോലീസിന്റെ പിടിയിലായി. ആദ്യമായാണ് സൗത്ത് ഇന്ത്യയിലെ ഒരു മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തുന്നത്. കഴിഞ്ഞ മാസം ഒല്ലൂരിൽ നിന്നും പിടികൂടിയ രണ്ടര കിലോ എം ഡി എം എയുടെ ഉറവിടം തേടിയുള്ള അന്വേഷണമാണ് മയക്കുമരുന്ന് നിർമ്മാണശാലയിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ മാസം ഒല്ലൂരിൽ വെച്ച് രണ്ടര കിലോ എം ഡി എം എയുമായി പിടിയിലായ കണ്ണൂർ സ്വദേശി ഫാസിലിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ഫാസിലിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എം ഡി എം എ കൈമാറിയ മൂന്ന് പേരെ ബാംഗ്ലൂരിൽ നിന്നും പിടികൂടി. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഹൈദരാബാദാണ് ലഹരിക്കടത്തിന് ഉറവിടം എന്ന് പോലീസിന് മനസ്സിലായത്. ഹൈദരാബാദിൽ നടത്തിയ അന്വേഷണത്തിൽ നിന്നും മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ഇടനിലക്കാരൻ ഹൈദരാബാദ് സ്വദേശി മഹേന്ദ്ര റെഡ്ഡി പിടിയിലായി. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ലഹരി നിർമ്മാണശാല കണ്ടെത്തിയതും ഉടമ വെങ്കട നരസിംഹരാജു പിടിയിലാവുന്നതും. വെങ്കട നരസിംഹരാജു തന്നെയാണ് എം ഡി എം എ നിർമ്മിക്കുന്നതും. മൂത്രാശയം, വൃക്ക എന്നീ അവയവങ്ങൾക്കുള്ള ചികിത്സയ്ക്കായി നിർമ്മിക്കുന്ന മരുന്നുകളുടെ മറവിലാണ് ലഹരി വസ്തുക്കൾ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഒല്ലൂർ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ബെന്നി ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഡാൻസാഫ് ടീം അംഗങ്ങളുമാണ് മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തിയത്. News desk, Pressmalayalam.